ഇത് കേരള സമൂഹത്തിന് ആകെ തന്നെ ഒരു നിലപാടിന്റെ, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമങ്ങൾക്ക് ഒരു പ്രതിരോധം ഉണ്ടാകും എന്നുള്ളതിന്റെ ഒരു സൂചന കൊടുത്തില്ലേ?
ആൺനോട്ടങ്ങളെയും ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും അതിബുദ്ധിപരമായിട്ടാണ് ഹണി റോസ് ഉപയോഗിച്ചത് എന്ന്. കാര്യങ്ങൾ അത്ര നിഷ്കളങ്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നിലപാടും കൂടി, അവരൊരു സ്ത്രീയാണ്, അഭിനേത്രിയാണ്, കലാകാരിയാണ്.
ഇതിനു മുൻപും പരാതികൾ വന്നിട്ടുണ്ട്, ഒന്നോ രണ്ടോ പരാതികളൊക്കെ വന്നിട്ടുണ്ട്.
ന്യൂസ് പൊയ്ക്കൊണ്ടിരുന്നുണ്ടേ.
പലരും പരാതി കൊടുക്കുവാൻ മടിക്കുകയാണ് ഈ വ്യക്തിക്കെതിരെ. കാരണം അവിടെ ഒരു പണത്തിൻ്റെ ഒക്കെ ഒരു ഹുങ്കുണ്ടല്ലോ, അത് വെച്ചിട്ട് എന്തും ചെയ്യാമെന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ പലരും പരാതി കൊടുക്കാൻ മടിക്കുകയായിരുന്നു. ചില പരാതികളൊക്കെ അവിടെ ഇവിടെയും വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ വളരെ പെട്ടെന്ന് ഊരിപ്പോരുവാനും കഴിഞ്ഞിട്ടുമുണ്ട്. ഇതും ഒരു പാഠമാകുന്ന അറസ്റ്റ് നൽകുവാൻ കഴിഞ്ഞു ഹണി റോസിൻ്റെ ഈ പോരാട്ടത്തിലൂടെ എന്നല്ലേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു വലിയ രീതിയിലുള്ള നിയമ നടപടിയൊക്കെ ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെ നമുക്കിപ്പോൾ കരുതാൻ പറ്റുമോ? എന്തായാലും ഒരു പാഠമാണിത് അല്ലേ?
അല്ല, ഇതൊരു നമുക്കൊരു ഇപ്പൊ അറസ്റ്റ് ചെയ്ത് എത്ര നാൾ ജയിലിടും അതിന്റെ ശിക്ഷാ നടപടി എന്നുള്ളതല്ല. ഇത് കേരള സമൂഹത്തിന് ആകെ തന്നെ ഒരു നിലപാടിന്റെ, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമങ്ങൾക്ക് ഒരു പ്രതിരോധം ഉണ്ടാകും എന്നുള്ളതിന്റെ ഒരു സൂചന കൊടുത്തില്ലേ? അത് തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം ഇവിടെ എന്താ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പണ്ട് നിർഭയ എന്ന് പറയുന്ന പെൺകുട്ടി ഡൽഹിയിൽ മരിച്ചു വീണപ്പോൾ, അല്ലെങ്കിൽ അതിനെ ക്രൂരമായി അതിൻ്റെ ശരീരത്തിന്റെ ഉൾഭാഗങ്ങളിലൊക്കെ കമ്പി മറ്റുമൊക്കെ കുത്തിക്കയറ്റി ജാക്കി കുത്തി അതിനെ മൃഗീയമായി കൊല ചെയ്തപ്പോൾ ആ കൊലയല്ല ആൾക്കാർക്ക് പ്രാധാന്യം ഉള്ളതായിട്ട് തോന്നിയത്. പ്രധാനപ്പെട്ടതായി തോന്നിയത് ആ കുട്ടി രാത്രി ഇറങ്ങി നടന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് കുറച്ചും കൂടെ ശക്തമായി ഉയർന്നു കേട്ടത്. അത് കൊലപാതകിയുടെയും അല്ലാതെ വെളിയിൽ നിന്ന് പറഞ്ഞവരുടെയും ശബ്ദം ഏതാണ്ട് ഒരേപോലെയാണ് നമ്മൾക്കെല്ലാം കാതിൽ മുഴങ്ങിയത്. വലിയ ശബ്ദമുയർത്തിയതിൻ്റെ, വലിയ ബഹളം, വലിയ പോരാട്ടം, വലിയ പ്രതിരോധം ഉണ്ടായതിൻ്റെ പേരിലാണ് വർമ്മ കമ്മീഷൻ ഉണ്ടായതും ഇന്ന് ഈ നമ്മളെ കാണുന്ന പല പല നിയമങ്ങൾ ഉണ്ടായി വന്നതും. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് ഈ പ്രതിരോധം അവിടെ അവിടെ ഉണ്ടാകുമ്പോഴും വലിയ ചെറുത്തുനിൽപ്പ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല. സംസാരിക്കേണ്ടത് ആര്, ഏത് തരത്തിൽ പെരുമാറിയവർക്ക് പരാതി കൊടുക്കാം, ഏത് വസ്ത്രധാരണം നടത്തിയവർക്ക് പരാതി കൊടുക്കാം എന്നൊക്കെയുള്ള 100 ചോദ്യങ്ങൾ നടക്കുമ്പോഴാണ് തൻ്റെ നിലപാട്, എൻ്റെ വസ്ത്രം എൻ്റെ സ്വാതന്ത്ര്യം എൻ്റെ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അൺഅപ്പോളജറ്റിക് ആയിട്ട് നമ്മുടെ നിയമസംഹിതയെ വിശ്വസിച്ചുകൊണ്ട് ആ കുട്ടിക്ക് ഒരു വയലേറ്റഡ് ആണെന്ന് തോന്നിയ മൊമെന്റിനെ കുറിച്ച് ഒരു പരാതി കൊടുത്തത്, അതിനെ നമ്മുടെ കേരള പോലീസും ഭരണകക്ഷിയും നമ്മുടെ നിയമ സംവിധാനവും ആ കുട്ടിയോടൊപ്പം നിന്നു എന്ന് പറയുന്നത് വലിയ ശക്തിയാണ്. കാരണം ഈ കാലം ചെറുപ്പക്കാരുടെ കാലമാണ് വരാൻ പോകുന്നത്. സാരി ഉടുത്ത് തല താഴ്ത്തി നിന്നിരുന്ന കാലം പോയി. ചെറുപ്പക്കാർ പല അവരുടെ സ്വാതന്ത്ര്യത്തിൽ വേഷമിടും. അവർ ചിലപ്പോൾ ഷോർട്ട്സ് ഇട്ടുകൊണ്ടെന്ന് വരും, അവർ ചിലപ്പോൾ സ്കേർട്ട്സ് ഇട്ടുകൊണ്ട് പുറത്ത് പോയി എന്ന് വരും, അവർ സ്ലീവ്ലെസ് ഇട്ടുവെന്ന് വരും, അവർ ഓഫ് ഷോൾഡർ ഡ്രസ് ഇട്ടുവെന്ന് വരും. കാരണം ഈ ലോകം തന്നെ വളരെ ചുരുങ്ങി. വസ്ത്രം കിട്ടുന്ന ഓൺലൈൻ വഴിയൊക്കെ വസ്ത്രം വാങ്ങുന്ന കാലമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും തന്നെ നിങ്ങളുടെ ശരീരം പുറത്തു കൊണ്ടുപോയതുകൊണ്ട് നിങ്ങൾക്കൊരു വയലേഷൻ ഉണ്ടായാൽ നിങ്ങൾ പരാതിപ്പെടാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കി വെക്കാൻ പാടില്ല.
പക്ഷേ ഇവിടെയും ബോച്ചെ ഫാൻസ് ഇപ്പോഴും അർമാദിക്കുകയാണ് പാർവതി.
സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് തെറ്റാണ് എന്നുള്ള നിയമം അത് ഇന്ത്യയെ,
ബോച്ചെ ഫാൻസ് ഇപ്പോഴും പറയുന്നത് ആ നടി ആ രീതിയിൽ വസ്ത്രധാരണം നടത്തിക്കൊണ്ട് വന്നത് അതുകൊണ്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചത് എന്നാണ്. താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ അതും അത്തരത്തിലുള്ള കമന്റുകളും പിന്തുണകളുമൊക്കെ.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നിർഭയയുടെ കാര്യത്തിൽ ആ കുട്ടി അതിക്രൂരമായി ദാരുണമായി ആക്രമിക്കപ്പെട്ട് മരിക്കാൻ കിടന്നപ്പോഴും ഈ ചോദ്യമാണ് നമ്മൾ കൂടുതൽ ഉയർന്നു കേട്ടത്, എന്തിനവർ രാത്രി ഇറങ്ങി എന്നുള്ള ചോദ്യം. അപ്പൊ ഈ ചോദ്യം നമ്മൾ ഇനിയും പ്രതീക്ഷിക്കുക തന്നെ വേണം. പക്ഷേ നിയമത്തിന്റെ ഇടപെടൽ വരുമ്പോഴാണ് ഈ ശബ്ദങ്ങളുടെ ശക്തി കുറയുന്നത്. അപ്പൊ ആ നിയമത്തിന്റെ ഇടപെടലാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതാണ് വലിയ പ്രതിരോധമെന്ന് ഞാൻ പറഞ്ഞത്.
ശരി, ശ്രീ രാഹുൽ ഈശ്വർ, ബോച്ചെ ഫാൻസിനോട് തൽക്കാലം മിണ്ടാതിരിക്കുക എന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ കൊടുക്കാമല്ലോ ഇല്ലേ?
ഏതാണ് ശരി? നിയമമാണോ വലുത്?
തൽക്കാലം കമന്റുകളൊക്കെ നിർത്തി മിണ്ടാതിരിക്കുക, അല്ല കഴിഞ്ഞ ദിവസം കാണിച്ച പോലെ കാണിക്കരുത്.
ശ്രീ മഞ്ജുഷ്, ഏത് സ്ത്രീയോടും ഏത് മനുഷ്യനോടും മോശമായി പെരുമാറുന്നതിനെ ആരും ന്യായീകരിക്കില്ല. ഇനുവെൻഡോസ് ആൻഡ് ഇൻസിനുവേഷൻ അഥവാ വ്യംഗ്യത്തോടുകൂടി ലൈംഗിക ചോയുള്ള റിമാർക്സ് നടത്തുന്നത് നമ്മുടെ BNS section 75 4-ാം ഉപവകുപ്പ് പ്രകാരം തെറ്റ് തന്നെയാണ്. എന്നാൽ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് ഒരുപക്ഷെ കേരളം ചർച്ച ചെയ്യേണ്ട നിലപാട്, ഏറ്റവും നല്ല നിലപാടുകളൊന്ന് പറഞ്ഞത് ഫറാ ഷിബിലയാണ്. ഫറാ ഷിബിലയുടെ നിലപാടും കൂടി ഈ ചർച്ചയിൽ വരുമ്പോഴാണ് അതിന്റെ രണ്ട് ഭാഗങ്ങളും നമുക്ക് മനസ്സിലാകുക. ഫറാ ഷിബില പറയുന്നു, ആൺനോട്ടങ്ങളെയും ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും അതിബുദ്ധിപരമായിട്ടാണ് ഹണി റോസ് ഉപയോഗിച്ചത് എന്ന്. കാര്യങ്ങൾ അത്ര നിഷ്കളങ്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നിലപാടും കൂടി, അവരൊരു സ്ത്രീയാണ്, അഭിനേത്രിയാണ്, കലാകാരിയാണ്, ഇതേ രംഗത്ത് നിന്ന് വരുന്നൊരു വ്യക്തി കൂടിയാണ്. ഹണി റോസിന്റെ ഹണി റോസിനും വീട്ടുകാർക്കും വിഷമമായെങ്കിൽ അവരോടൊപ്പം തന്നെയാണ് എല്ലാം. പക്ഷേ അത്ര നിഷ്കളങ്കമാണ് കാര്യങ്ങളെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് സ്ത്രീ രംഗത്ത് തന്നെ വനിതാ പ്രവർത്തക കൂടിയായ സ്ത്രീ അല്ലെങ്കിൽ കലാകാരി മേഖലയിൽ നിന്ന് വന്നവരുടെ രണ്ടോ മൂന്നോ വരികളെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നതിലൂടെ എന്ത് മാതൃകയാണ് ഹണി റോസ് നൽകുന്നതെന്ന് ഷിബില മറ്റൊരു ചോദ്യമായിട്ട് ഉന്നയിക്കുന്നു.
അത് ഈ വഷളൻ ബോച്ചെയെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയാണോ താങ്കൾ ഇതെല്ലാം പറയുന്നത്?
സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷുവലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി.
ആ വഷളനെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയാണോ താങ്കൾ ഇതെല്ലാം പറയുന്നത്?
മഞ്ജുഷ് ബോച്ചയുടെ സംസാരത്തിന് മിതത്വമില്ലെന്നും ശരിയല്ലെന്നും പറയുന്നത് പോലെ ഹണി റോസിന്റെ വസ്ത്രധാരണം പലപ്പോഴും വൾഗറാണെന്നുള്ള വിമർശനത്തെ എന്തിനാണ് നമ്മൾ പേടിയോടെ കാണുന്നത്? എന്തിനാണ് അതിനെ അസഹിഷ്ണുതയോടെ കാണുന്നത്? കേരളത്തിൽ ആർക്കെങ്കിലും അതൊരിക്കലെങ്കിലും തോന്നാതിരുന്നിട്ടുണ്ടോ? പലപ്പോഴും ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണെന്ന് തോന്നാത്ത ഒരു മലയാളെങ്കിലും ഉണ്ടോ എന്ന് ഒരു കാര്യം കൂടി, രാഹുൽ ഈശ്വർ എന്ന പുരുഷവാദി അല്ല ചോദിക്കുന്നത്, ഫറാ ഷിബ്ല എന്ന സ്ത്രീ ചോദിക്കുന്നു. ദയവായി ഒരു വരി കൂടി ശ്രദ്ധിക്കുക, ഒരു വരിയേ ഉള്ളൂ. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് കാണിക്കുന്നത് എന്ന് എങ്കിലും പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടോ എന്ന് ഒരു സ്ത്രീ തന്നെ ചോദിക്കുകയാണ്. അപ്പോ സ്ത്രീകളുടെ എല്ലാ പ്രശ്നത്തോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുമ്പോഴും മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞാൽ അതെന്തോ വളരെ മോശമായ കാര്യമല്ല.
അല്ലല്ല, ആ സ്ത്രീയുടെ അഭിപ്രായമല്ല എല്ലാവർക്കും ഉള്ളത്. അല്ലല്ല, ആ സ്ത്രീയുടെ അഭിപ്രായം താങ്കൾക്ക് കാണും, എല്ലാവർക്കും അങ്ങനെയല്ല. അത് കണ്ടിട്ടല്ലല്ല, അല്ലല്ല, ഹണി റോസിനെ കണ്ടിട്ട് ബോച്ചെ പറഞ്ഞ പോലെ കുന്തിദേവി എന്ന് ചോദിക്കുവാനുള്ളതൊന്നും ആർക്കുമില്ല അല്ലേ?
ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അങ്ങനെ തോന്നലൊന്നുമില്ല.
അല്ല, അങ്ങനെ ആരും ആരോടും പറയാൻ പാടില്ല.
അല്ലല്ല, പാർവതി രാഹുൽ ഈശ്വർ പറയുന്നത് കേട്ടല്ലോ, രാഹുൽ ഈശ്വർ പറഞ്ഞത് കേട്ടല്ലോ പാർവതി.
പ്രത്യേകിച്ച് ഹണി റോസ് ഒരു കലാകാരിയാണ് പണ്ട് മുതലേ. അവിടെയാണ് ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, nothing that is morally wrong can be politically right. ധാർമ്മികമായ തെറ്റായ ഒരു കാര്യം ഒരിക്കലും രാഷ്ട്രീയപരമായി ശരിയാവില്ല. അതുകൊണ്ട് എങ്ങനെങ്കിലും ബോച്ചെയെ പിടിച്ച് കല്ലെറിഞ്ഞ് സ്ത്രീപക്ഷവാദിയായി ചമയാനും ഞാൻ ഫെമിനിസ്റ്റ് ആണെന്ന് ചമയാനും അല്ല നമ്മൾ നോക്കേണ്ടത്.
ശരി പാർവതി, സ്ത്രീകൾ പോലും ഹണി റോസിനെ എതിർത്തുകൊണ്ട് വരുന്നതിനെയാണ് രാഹുൽ ഈശ്വർ ഇവിടെ ഉദാഹരിക്കുന്നത്. പടം സഹിതമുണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ. പാർവതി
അവിടെയാണ് ഞാൻ ദയവായി ഇത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. ദയവായി ഈ കാര്യത്തിൽ അങ്ങ് പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് എന്നോടാണ് ചോദിക്കുന്നതെന്ന് അറിയാത്തത്.
ശരി, രാഹുൽ താങ്കളോടല്ല, പാർവതിയോടാണ്.
ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഓ, ക്ഷമിക്കണം ക്ഷമിക്കണം ക്ഷമിക്കണം.
മോറലി റോങ് എന്ന് പറയുന്നത് എത്തിക്കലി റൈറ്റ് ആകാൻ പാടില്ല. അദ്ദേഹം പറയുന്നത് ബോച്ചെ എന്ന് പറയുന്നയാള് മോറലി കറക്റ്റ് ആണ്. Because Honey Rose അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം ധരിച്ചു, അവർക്ക് ആ വേദിയിൽ ഉചിതമെന്ന് തോന്നുന്ന വസ്ത്രം അവർ ധരിച്ചത് കൊണ്ട് അവരെക്കുറിച്ച് പറഞ്ഞ ഒരു വാദങ്ങളും മോറലി റോങ് അല്ല, and so it is politically correct എന്നും കൂടെ നമുക്ക് ലോജിക്കലി വായിച്ചെടുക്കാം. അതാണ് അദ്ദേഹത്തിന്റെ വാദം. ഒരാളുടെ വസ്ത്രധാരണം അത് ചിലപ്പോൾ വ്യക്തിപരമായി നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതോ പറ്റുന്നില്ലാത്തതോ അത് പേഴ്സണൽ കാര്യമാണ്. അതിന് വേദിയിൽ കയറി നിന്ന് അവരെ അധിക്ഷേപിക്കുന്നതാണ് കൂടുതൽ മോറലി റോങ്, എത്തിക്കലി റോങ് എന്ന് ഞാൻ രാഹുൽ ഈശ്വറിനോട് ചോദിക്കുവാണ്. ഏതാണ് കൂടുതൽ? രാഹുൽ ഈശ്വർ പൊതുവേദിയിലിരുന്ന് കുന്തിദേവി എന്ന് വിളിക്കാൻ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ധ്വനി ഉണ്ടാക്കുന്ന വ്യംഗ്യാർത്ഥ്യത്തിൽ സംസാരിക്കാൻ രാഹുൽ ഈശ്വർ തയ്യാറാകുമോ?
ഒരിക്കലും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. അത് തെറ്റ് തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ്, സംശയമില്ല.
അത്രേ ഉള്ളൂ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ.
ശ്രീമതി പാർവതി പറഞ്ഞതിനോട് 101% യോജിക്കുന്നു.
അത്രേ മാത്രമേ നമ്മൾ സംസാരിച്ചു, അത് മാത്രമാണ് നമ്മുടെ ഇവിടുത്തെ കോൺവെർസേഷൻ.
അവിടെ അങ്ങനല്ല മാഡം, അവിടെയാണ് എന്റെ പ്രശ്നം.
അത്രേ മാത്രമുള്ളൂ ഇവിടുത്തെ കോൺവെർസേഷൻ.
ബോച്ചയുടെ തെറ്റുകൾ പറയുമ്പോൾ പലപ്പോഴും ഹണി റോസ് ഇതിന്റെ വിപണന സാധ്യത ഉപയോഗിച്ചൊരു വ്യക്തിയാന്ന് പറയുന്നതിനോട് അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ അത് മാത്രമാണ് നമ്മുടെ ഇവിടുത്തെ ചർച്ച.
കാര്യം എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. അവരുടെ ഇനോഗ്രേഷൻസ് ആകട്ടെ, അവർ ഒരുപാട് ധനം മേടിച്ചു പോകുന്ന ഇനോഗ്രേഷൻസ് ആകട്ടെ, അവരുടെ വസ്ത്രധാരണം അവർ മനോഹരമായി മാർക്കറ്റ് ചെയ്ത ഒരു
ആ വിമാന സാധ്യതയെ ആ സാധ്യതയെ ഒരു മിനിറ്റ്,
ഇല്ല, പാർവതി പറയട്ടെ.
തന്ത്രം കൂടിയാണെന്നും ഈ വൾഗർ വീഡിയോസിലൂടെയും ഈ മോശകരമായ വീഡിയോസും അവർ പ്രചരിപ്പിച്ചു എന്നുള്ളൊരു സത്യമാണ്.
രാഹുൽ താങ്കൾ പറഞ്ഞു കഴിഞ്ഞുവല്ലോ, അത് മാർക്കറ്റിംഗ് സാധ്യത ഉപയോഗപ്പെടുത്തി എന്നാണല്ലോ താങ്കൾ പറയുന്നത്. അതിനെ താങ്കൾ ബോച്ചയുടെ ഈ അറുവഷളത്തരവുമായി ചേർത്ത് വെച്ച് പറയുകയാണ്. പാർവതി പറയട്ടെ.
ആ സാധ്യതയെ ഉപയോഗിക്കാനായി ക്ഷണിച്ചു വരുത്തി, പണം കൊടുത്ത് ക്ഷണിച്ചു വരുത്തിയ ആളാണ് ബോച്ചെ.
ഞാനതാണ് പറഞ്ഞത്. ആ പണം മേടിച്ച് അവിടെ സൗകര്യപൂർവ്വം ചെന്ന് നിന്നൊരു വ്യക്തിയാണ് മറുഭാഗത്തെ വ്യക്തി, അത്രേ ഉള്ളൂ, അതേ പറയുന്നുള്ളൂ.
ആ സാധ്യതയെ ഉപയോഗിക്കാനായി പണം കൊടുത്ത് വിളിച്ചു വരുത്തിയ ആളാണ് ബോച്ചെ, അല്ലേ?
അപ്പോ നമ്മൾ കാണുമ്പോ കുറെ കൂടി ഈ കാര്യത്തിന്റെ മറുവശവും കൂടി കാണണം.
ആ പണം മേടിച്ച് സൗകര്യപൂർവ്വം നിന്നതല്ല. ഇപ്പൊ അല്ലല്ലല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അതെന്താ പറയാൻ പറ്റാത്ത?
അല്ലല്ലല്ല, അങ്ങനെയല്ല. അവരിങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവരെ മാർക്കറ്റ് ചെയ്യാൻ അതേ ബോച്ചെ തന്നെ പറയുന്നുണ്ട്, അവരെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്, അവരെ മാർക്കറ്റ് ചെയ്യാൻ അവർ വന്നാൽ ആൾ കൂടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വിളിച്ചത്. അവരെ കുറിച്ച് പറഞ്ഞാൽ അത് കൂടുതൽ മാർക്കറ്റിംഗ് സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് അദ്ദേഹവും പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ കച്ചവട താല്പര്യങ്ങൾ എല്ലാവർക്കും ഉണ്ട്. കച്ചവട താല്പര്യങ്ങളെ കുറിച്ച് പറയരുത്.
കറക്റ്റ്,
കച്ചവട താല്പര്യത്തിന്റെ പേരിൽ ആരെയും മുറിവേൽപ്പിക്കാം, ആരെയും വേദനിപ്പിക്കാം, ഏത് തരത്തിലും അസഭ്യം പറയാമെന്ന് പറയുന്ന അങ്ങനെ ഒരു കേരളമാണോ കേരളത്തിൽ ഉണ്ടാവേണ്ടത്?
എഗ്രി ചെയ്യുന്നു,
ആ കേരളമാണോ നമുക്ക് വേണ്ടത്?
എഗ്രി ചെയ്യുന്നു,
ആ ആലോചനകളിലാണോ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്? നമ്മുടെ കുട്ടികൾ വളരേണ്ടത് ആണോ രാഹുൽ?
എഗ്രി ചെയ്യുന്നു.
തീർച്ചയായിട്ടും എഗ്രി ചെയ്യും.
അല്ല, രാഹുലിന് അതിന് മറുപടിയില്ലല്ലോ, രാഹുലിന് മറുപടിയില്ലല്ലോ.
അല്ല, അത് മറുപടി ഇല്ലെന്നുള്ളതല്ല, അത് നല്ല പോയിന്റ് ആണ്, അത് എഗ്രി ചെയ്യാൻ കഴിയുന്ന പോയിന്റ് ആണ്.
അത്രേ ഉള്ളൂ രാഹുലെ. നമുക്കിത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട വിഷയം പോലും ഇല്ല ഇവിടെ.
പക്ഷെ ഏകപക്ഷീയമായി ആക്രമിക്കുമ്പോൾ മറുവശത്ത് ഇനിയും രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായം നോക്കണ്ട. ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ അഭിപ്രായം എന്താന്ന് നമ്മുടെ
അല്ല, ഈ പറയുന്ന ബോച്ചെ എന്ന ബോബി
ഇല്ലില്ല,
സാമൂഹ്യ മാധ്യമങ്ങളും മറ്റും നോക്കിയാൽ മതി.
ചെമ്മണ്ണൂരിനെ ഏത് രീതിയിൽ
ഇല്ലപ്പാ.
കണ്ണട ചിരുട്ടാക്കണ്ട.
ആരാക്രമിക്കുന്നു എന്നാണ്.
ഏയ്, ഇവിടെ ആക്രമിക്കപ്പെടുന്നത് ഇപ്പോഴും ഹണിയെ തന്നെയാണ്.
ബോബി ഇങ്ങോട്ടല്ലേ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്? ബോബിക്ക് എന്തും ചെയ്യാമെന്നുള്ളതായിരുന്നുവല്ലോ, അതിന് തടയിടണ്ടേ?
രാഹുൽ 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 രാഹുൽ, ഞാൻ പറയുന്നത് കേൾക്കൂ രാഹുൽ.
അങ്ങനെയല്ല, ബോബി ചെമ്മണ്ണൂർ ചെയ്ത ശരിയാണെന്നല്ല, ഹണി റോസ് ചെയ്ത ചില കാര്യങ്ങളും കൂടി വിമർശിക്കപ്പെടണമെന്നാണ് പറയുന്നത്.
ഇപ്പോഴും
ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ശരിയാണെന്നല്ല, പക്ഷെ ഹണി റോസ് ചെയ്ത ചില കാര്യങ്ങളും സഭ്യതയുടെ മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം.
അല്ല, ഇല്ലെന്ന്.
സണ്ണി ലിയോൺ കൊച്ചിയിൽ വരുമ്പോൾ അവിടെ ആൾക്കാർ കാണാൻ കൂടുന്നത് സണ്ണി ലിയോന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയല്ല. ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരു സമൂഹത്തിൽ അത് ചൂഷണം ചെയ്യുമ്പോൾ അതിന് പ്രതിഫലനങ്ങളും അനുരണനങ്ങളും ഉണ്ടാകും എന്നൊരു തിരിച്ചറിവ് നമ്മുടെ സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം ഇടിഞ്ഞു വീഴും എന്നൊരു ആറ്റിറ്റ്യൂഡ് കാണിക്കരുത്. അപ്പൊ ഇത് റിയാലിറ്റിയാണ്.
ഷാറുഖ് ഖാൻ വന്നാലും നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരുമിച്ച് കൂടും. അത് പിന്നെ പുരുഷന്റെ ലൈംഗികത, സ്ത്രീകളുടെ ലൈംഗികത, ഇതൊക്കെ തന്നെ മാർക്കറ്റ് ചെയ്തിട്ടാണ് സിനിമ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സെക്സ് ഓൾവേസ് സെൽസ്, അതൊക്കെ സത്യം തന്നെയാണ്. അങ്ങനെയൊക്കെ തന്നെയാണ് മാർക്കറ്റൊക്കെ നിലനിൽക്കുന്നത്. നമുക്ക് അവിടെ തൊട്ടേ അന്വേഷിക്കാൻ ഒക്കില്ല. ഞാൻ ചോദിക്കുന്നത് അതൊന്നുമല്ല. ഏത് തരത്തിലാണോ അവരെക്കുറിച്ച് നേരത്തെ മുന്നും പിന്നും അറിയാതെ ഒരാളെ ഞാൻ പിടിച്ച് അറിയാതെ വേദിയിൽ കൊണ്ടുപോയി അയ്യയ്യോ എന്നിട്ട് ഞാൻ അറിയാതെ ഒരു കമന്റ്, അങ്ങനെയൊന്നുമല്ലല്ലോ. അദ്ദേഹത്തിന് കാര്യമൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ അദ്ദേഹം വിളിച്ചത്. എങ്ങനെ വേഷമിടുന്ന ആളാണ്, അതിന്റെ മാർക്കറ്റിംഗ് സാധ്യതയൊക്കെ നോക്കിയിട്ട് വിളിച്ചിട്ട് എന്നിട്ട് അതിന്റെ പുറത്ത് ആക്ഷേപിക്കുന്ന കമന്റ് പറഞ്ഞ് അത് ആൾക്കാർക്ക് ചർച്ച ചെയ്യുമെന്നും അതിന്റെ പേരിൽ ഇദ്ദേഹം വളരുമെന്നുമുള്ള കൃത്യമായ ദുർലാക്കോടുകൂടി പറഞ്ഞ ആ കമന്റിനെ നമുക്ക് ന്യായീകരിക്കണ്ട.
അതേ കാര്യം അറിഞ്ഞുകൊണ്ടാണ് ഹണി റോസും വസ്ത്രം ധരിക്കുന്നത്. അതേ കാര്യം അറിഞ്ഞുകൊണ്ടാണ് ഹണി റോസും വസ്ത്രം ധരിക്കുന്നത്. അത്രേ പറഞ്ഞുള്ളൂ.
അതിന്റെ പേരിൽ രണ്ടുപേർക്കും മാർക്കറ്റിംഗ് സാധ്യതകളെ കുറിച്ച് ബോധ്യമുള്ളപ്പോൾ ആ മാർക്കറ്റിംഗ് സാധ്യത അതിലും ഒരു ഉള്ള ചതിയിൽ വഞ്ചന പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെടാൻ പാടില്ല.
അതിന്റെ മുകളിൽ ആക്ഷേപിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അതിനും മുകളിൽ ആക്ഷേപിക്കപ്പെട്ടു.
തെറ്റാണത്. ഒരാളുടെ സ്വാതന്ത്ര്യമാണ് വസ്ത്രം, ഒരാളുടെ ഭക്ഷണം എന്ന് പറയുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് തീന്മേശയിൽ വിളമ്പുന്ന ഭക്ഷണത്തെക്കുറിച്ച്
അതിനുശേഷം ഹണി റോസിനെ മാത്രമല്ല നടികളെ മുഴുവൻ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള അടുത്ത പദപ്രയോഗം വന്നു.
പിന്നെ
ഇങ്ങനെ പദപ്രയോഗങ്ങളുടെ മേൽ പദപ്രയോഗം, ഈ ദ്വയാർത്ഥമൊന്നും ആർക്കും അറിയാൻ വയ്യെന്നാണോ ഈ ബോബി ചെമ്മണ്ണൂർ പറയുന്നത്?
പിന്നെ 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 99% ആൾക്കാർ ഇപ്പോഴും ഹണി റോസിനെ തന്നെയാണ് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. 99% ആൾക്കാർ ഇപ്പോഴും ഹണി റോസിനെ മാത്രമാണ് വിമർശിക്കുന്നത് രാഹുൽ. ഇപ്പോഴും ഈ നിമിഷവും ആ പെൺകുട്ടിയെ തന്നെയാണ്.
ആക്ഷേപിക്കാൻ പാടില്ല, 100% യോജിക്കുന്നു.
പക്ഷെ അത് അൺഅപ്പോളജറ്റിക് ആയിട്ട് അത് ചെയ്തതിൽ തെറ്റില്ല,
ആക്ഷേപിക്കാൻ പാടില്ല, 100% യോജിക്കുന്നു. ആ നിലപാട് ഒരു വരി
ശരി ശ്രീ.
അത്രേ ഉള്ളൂ രാഹുലെ.
മാത്രം പറയാം.
നമുക്ക് ഒരുമിച്ച് നമ്മളെല്ലാം സംസാരിക്കുന്ന ഒരേ കാര്യമാണ്.
ശ്രീമതി പാർവതിയോട് 100% യോജിക്കുന്നു.
രാഹുൽ പറഞ്ഞ ഒരു കാര്യം.
ബോച്ചയുടെ ഭാഗത്തു നിന്ന് ശരിയല്ലാത്ത നിലപാടുണ്ടായിട്ടുണ്ട്, അദ്ദേഹം അത് തിരുത്തണം. പക്ഷേ ഒരു പശ്ചാത്തലം ഇതിനുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുതെന്ന് മാത്രമേ ഓർമ്മിപ്പിക്കുന്നു.